നോക്കൂ നിങ്ങൾ, താനൂരിൽ നിന്ന് മിസ്സായെന്ന് പറയുന്ന കുട്ടികളെ പോലീസ് ലോലെ വാലെ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. കുട്ടികൾ സേഫാണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമുക്കൊരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ആ കുട്ടികളെ ഏതോ ഒരു കുട്ടിയുടെ രക്ഷിതാവാണ് സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആക്കിയിട്ടുള്ളത്. അതും സ്കൂൾ യൂണിഫോമിലാണ് ആ കുട്ടികളെ സ്കൂളിൽ എത്തിച്ചിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്, ആ പെൺകുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോയാക്കിയ സമയത്തുള്ള ഒരു ഡ്രസ്സല്ല അവർ ധരിച്ചിട്ടുള്ളത്. തികച്ചും മോഡേണായിട്ടുള്ള ഡ്രസ്സ് അവർ ധരിച്ചിട്ട് മുഖം വല്ലാതെ മറ്റുള്ള ആളുകളിൽ നിന്ന് കവർ ചെയ്യുന്ന രൂപത്തിൽ അവർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, മുംബൈയിലേക്ക് അവർ ട്രെയിൻ കയറിയിട്ട് അവിടെയുള്ള ഒരു സെലൂണിലേക്ക് പോയിട്ട് ആ സെലൂണിൽ നിന്ന് അവർ മുടി വെട്ടുകയാണ്. ഓരോ കുട്ടിക്കും മുടി വെട്ടാനുള്ള അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. ഇവരുടെ കുടുംബമാകട്ടെ വളരെയേറെ ലോ ഫാമിലിയാണ്, അതായത് മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. തൻ്റെ മക്കളെ കാണാനില്ല എന്ന വാർത്ത കേട്ടത് മുതൽ ഞാൻ ആ ഉപ്പയുടെ ആ ഒരു മുഖഭാവം വല്ലാതെ ശ്രദ്ധിച്ചു. ഞാൻ അവർ രണ്ടുപേരും വല്ലാത്ത വേദനയിലും വല്ലാത്ത ഒരു പ്രതിസന്ധിയിലുമാണ് ആ രണ്ട് രക്ഷിതാക്കളും നിൽക്കുന്നതും. അവരുടെ സംസാരങ്ങൾ മുഴുവനും അങ്ങനെയാണ്. പക്ഷേ ആ രണ്ട് കുട്ടികളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു കൂസലും ആ കുട്ടികളുടെ മുഖത്തെനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും, രക്ഷിതാക്കൾക്കുള്ള ഒരു പേടിയോ ഒരു ഭീതിയോ ഒന്നും തന്നെ ആ രണ്ട് കുട്ടികളുടെ മുഖത്തും കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എവിടെ നിന്നാണ് ആ കുട്ടികൾക്ക് ഇത്രയും വലിയ ഒരു തുക കിട്ടിയത് എന്നത് ഒരു ചോദ്യമാണ്. മാധ്യമ പ്രവർത്തകരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ചിലപ്പോൾ അവരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റിട്ടാകും ആ പെൺകുട്ടികൾ ആ ഒരു രൂപത്തിൽ അവിടെ കയറിയിട്ട് മോഡേണായിട്ട് മുടിവെട്ടി മറ്റുള്ള ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ലോ ഫാമിലിയായ, മിഡിൽ ക്ലാസ് ഫാമിലിയായ ഒരു കുടുംബത്തിൽ നിന്നുള്ള രണ്ട് കുട്ടികൾ, ആ മാതാപിതാക്കളാകട്ടെ അങ്ങേയറ്റം വേദനയോടെ തീ തിന്നുകൊണ്ട് അവരുടെ വീട്ടിൽ കഴിയുന്ന ഒരു സാഹചര്യം. ഈ രണ്ട് കുട്ടികളെ കണ്ടെത്താൻ പോലീസിന് ഇത്രത്തോളം സഹായകമായത് അവരുടെ മൊബൈൽ ട്രാക്ക് ചെയ്തു. അതുപോലെ തന്നെ ആ സെലൂണിലുള്ള ആ ഒരു വ്യക്തി അവരുടെ ഏതൊരു കസ്റ്റമർ വരികയാണെങ്കിലും അവർ മുടി റെഡിയാക്കുകയാണെങ്കിലും അവരുടെ ഒരു വീഡിയോ അവർ പകർത്തി വെക്കാറുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളിവിടെ കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു സർവീസാണ്. ഇനിയിപ്പോൾ കസ്റ്റമർ ഞങ്ങൾ സർവീസ് ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ പോയതിൻ്റെ ശേഷം അവർ പറയുകയാണ്, നിങ്ങൾ ചെയ്ത ഈ ഒരു ജോലിയിൽ ഞങ്ങൾക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരു പ്രൂഫ് എന്നോണം അവരെടുത്ത് വെക്കുന്ന ഒരു വീഡിയോ, ആ ഒരു വീഡിയോയാണ് ആ കുട്ടികളെ കണ്ടെത്താൻ ഇവിടെ സഹായകമായിട്ടുള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അവർ പറയുന്നുണ്ട് മുഖം പൊതുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്താറില്ല എന്ന്. പക്ഷേ ആ കുട്ടികളുടെ മുഖം ഏറെക്കുറെയൊക്കെ അതിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ കുട്ടികൾ ഇവരുടെ മൊബൈൽ ഓഫാക്കിക്കൊണ്ട് വേറെ ഒരു മനുഷ്യനെ വിളിച്ചത് ആ സ്ത്രീയുടെ ഫോണിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞതും അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ആരായിരുന്നു ആ മനുഷ്യനെന്ന് ഇനിയും പോലീസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യനെ കിട്ടണം. എന്തായിരുന്നു അവരുടെ മോട്ടീവ് എന്നറിയണം. അവരെന്തിനാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതെന്നറിയണം. പരീക്ഷ പോലും എഴുതാതെയാണ് ആ ഒരു കുട്ടികൾ ഒരു മുംബൈയിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്. ഒരു കൊല്ലത്തെ പരീക്ഷയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. വാർഷിക പരീക്ഷ ഒഴിവാക്കിക്കൊണ്ടാണ് ആ കുട്ടികൾ ഇത്രയും വലിയ ഒരു യാത്രക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതും കേരളമെന്ന് പറയുന്ന സംസ്ഥാനം വിട്ടു പോകാനാണ് അവർ തീരുമാനിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലരും പറയുന്നതായിട്ട് കേട്ടു, ഈ പരീക്ഷയോടുള്ള വലിയ ഒരു പേടി കാരണമാണ് എന്ന്. എനിക്ക് മനസ്സിലാകാത്തത് എന്ത് പേടിയാണ് ഈ കുട്ടികൾക്ക് പരീക്ഷയുമായിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. പരീക്ഷയെ ഭയപ്പെട്ടതിൻ്റെ ഒരടയാളവും ആ കുട്ടികളിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മോഡേണായിട്ടുള്ള ഡ്രസ്സാണ്, അതുപോലെ തന്നെ പരീക്ഷ ഭീതിപ്പെട്ടിട്ടാണ് ആ കുട്ടികളെ ഈ ഒരു പ്രവൃത്തി ചെയ്തതെങ്കിൽ ഒരിക്കലും മുംബൈയിൽ പോയിട്ട് അയ്യായിരം രൂപ മുടക്കിയിട്ട് അവർ അവിടെ ചെന്നിട്ട് മുടി കട്ട് ചെയ്ത് അവർ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നോക്കൂല എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടെയാണ്. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, നമ്മുടെ ഈ യുവതലമുറ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഒരു ഭാഗത്ത് കള്ളും കഞ്ചാവും മയക്കുമരുന്നും എം ഡി എം എയും അടക്കമുള്ള ലഹരി വസ്തുക്കളെ കൊണ്ട് നമ്മുടെ നാട് മുഴുവനും മലീമസമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതും രണ്ട് പെൺകുട്ടികൾ, ലോകമെന്താണെന്ന് പോലും അറിയാത്ത രണ്ട് കുട്ടികൾ, ദിവസങ്ങളോളമുള്ള പ്ലാനിങ്ങോടുകൂടെ അവർ നടത്തിയ ഒരു യാത്ര, ആ ഒരു യാത്രയിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു എങ്കിൽ, സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ഒരു അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അവർ പോയിട്ടുള്ളത് മുംബൈ പോലെയുള്ള വലിയ ഒരു സിറ്റിയിലേക്കാണ്. ആ സിറ്റിയിലേക്ക് ഒരിക്കലും തന്നെ ലോകമെന്താണെന്നറിയാത്ത രണ്ട് കുട്ടികൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് മുടിവെട്ടുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. പോലീസിൻ്റെ കയ്യിൽ ആ രണ്ട് കുട്ടികളും എത്തിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. ഇനി ആ കുട്ടികളോട് ചോദിക്കണം, എന്തായിരുന്നു നിങ്ങൾ ഈ യാത്ര തിരിക്കാനുള്ള കാരണമെന്ന്. രക്ഷിതാക്കളോടോ വീട്ടിലോ ഒരു വാക്കു പറയാതെ, അവർക്കൊരു സംശയത്തിനും ഇട കൊടുക്കാതെ കൃത്യമായിട്ട് മൊബൈൽ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചുകൊണ്ട്, അവിടെയാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ ഭീതി മുഴുവനും വരുന്നത്. കൃത്യമായിട്ട് മൊബൈൽ ഫോണ് ഓഫാക്കി വെക്കണമെന്നുള്ളത് ആ കുട്ടികൾക്ക് ആരോ കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. ആ വ്യക്തിയാകാം ചിലപ്പോൾ മുംബൈ വരെ അവരുടെ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തി. ആ ഒരു സെലൂണിലുള്ള ആ ഒരു സ്ത്രീ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ എന്നോട് പറഞ്ഞത് കല്യാണമുണ്ട് എന്നാണ്. ഞാൻ ആ കല്യാണത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു കുട്ടി മറ്റേ കുട്ടിയെ നോക്കിയിട്ട് കണ്ണിറുക്കി കാണിക്കുന്നത് അവർക്ക് കാണാൻ കഴിഞ്ഞു എന്ന്. ആ സമയത്ത് തന്നെ എന്തോ ഒരു ഉടായിപ്പ് അവർക്കവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഇവരുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇവർ വിളി വേറെ ഒരു വ്യക്തിയെ ഈ സ്ത്രീയുടെ മൊബൈലിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി ഇവർക്ക് തിരിച്ച് വിളിച്ചുകൊണ്ട് ആ കുട്ടികളോട് എവിടേക്കും പോകരുത്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഇവർക്ക് ഫോൺ ചെയ്യുന്നത്. നിങ്ങൾ നോക്കുക, അടിമുടി ദുരൂഹത മാത്രമാണ് ഇതിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഒന്ന് ഇരുപതോടു കൂടെയേറ്റാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറുന്നത്. പിന്നീട് ഇവരെ പരീക്ഷ എഴുതാൻ കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് വിളിക്കുന്നതും വീട്ടുകാരോട് കുട്ടി സ്കൂളിൽ വന്നിട്ട് പരീക്ഷ എഴുതിയിട്ടില്ലല്ലോ എന്ന് പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏത് പരീക്ഷയാണെന്നറിയോ? വാർഷിക പരീക്ഷയാണ്. ഒരു കൊല്ലം അതങ്ങോട്ട് പോവാൻ ആ ഒരൊറ്റ കാര്യം മാത്രം മതി. വാർഷിക പരീക്ഷയിലെ ഒരു കൊല്ലത്തെ ഒരു പരീക്ഷ എഴുതാതിരുന്നാലുള്ള അവസ്ഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അധ്യാപകരിൽ നിന്ന് കിട്ടിയ വാർത്ത അത് കേട്ടത് മുതൽ നേരെ രക്ഷിതാക്കൾ സമീപിച്ചത് താനൂര് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ചെന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്, കുട്ടികളെ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ തരുമെന്ന്. ആ ഒരു വിഷയത്തിൽ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാണ്. കാരണം അവർ പറഞ്ഞതുപോലെ അന്ന് മുതൽ തുടങ്ങിയ ഒരു അധ്വാനമാണ് ഇതിൻ്റെ പിന്നാലെ. അവരുടെ ലൊക്കേഷനാണ് ഇവരാദ്യം ട്രേസ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അവരെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പന്ത്രണ്ട് മണിയോടുകൂടി താനൂരിൽ നിന്ന് പോയ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ ആ കുട്ടികളെ അടുത്തെത്തുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇനി ആ കുട്ടികളുടെ ദേഹപരിശോധന കഴിഞ്ഞ് അവരെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമ കൂടിയേ പോലീസിനുള്ളൂ. അതിൻ്റെ ശേഷം ആ മാതാപിതാക്കൾക്കും ആ കുട്ടികൾക്കുമടക്കം ഒരു വലിയ കൗൺസിലിംഗ് തന്നെ കൊടുക്കേണ്ടതുണ്ട്. കാരണം മാതാപിതാക്കളുടെ സമ്പാദ്യം എത്രത്തോളമാണ് എന്നറിഞ്ഞിട്ട് ഏതൊരു കുട്ടിയും, എന്നെ കേൾക്കുന്ന ഏതൊരു കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളുടെ വരുമാനം എത്രത്തോളം എന്നറിഞ്ഞിട്ട് ആ ഒരു രൂപത്തിൽ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതല്ല മറ്റുള്ള കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ ആ രൂപത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ആഗ്രഹമുണ്ടാകും, പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ആ മാതാപിതാക്കൾ എടുക്കുന്ന റിസ്ക് അത് നിങ്ങൾ കാണുക തന്നെ വേണം. അത് കാണാത്തത് കൊണ്ടാണ് വിലയേറിയ ഫോണും അതുപോലെ തന്നെ വിലയേറിയ മറ്റ് ഉപകരണങ്ങളുമായിട്ട് നല്ല ആഡംബരമായ ഒരു ജീവിതം കൊതിച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ നടന്നത് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം അത് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അവർക്ക് അറിയുകയുള്ളൂ ഒരു രാവും പകലും ഒന്ന് കടന്നു പോകാനുള്ള പ്രയാസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാവിലെയാകുന്നു, നമ്മൾ സ്കൂളിൽ പോകുന്നു, സ്കൂൾ വിട്ട് തിരിച്ച് വരുന്നു. ഇങ്ങനെ നമ്മുടെ ലൈഫ് ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മുഴുവനും പൂർത്തീകരിച്ച് നിങ്ങളെ ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അറിയിക്കാതിരിക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കടം വാങ്ങിയിട്ടാണ് അവർ നിങ്ങളെ പോറ്റി വളർത്തി വലുതാക്കുന്നത് എന്ന് വിസ്മരിക്കാതിരിക്കുക ഇൻഷാ അള്ളാഹ്.